കേരള വ്യാപാരി വ്യവസായി സമിതി വണ്ടൂർ ഏരിയ പ്രവർത്തക യോഗം വണ്ടൂർ വ്യാപാര മന്ദിരത്തിൽ വെച്ച് നടന്നു. പ്രവർത്തക യോഗം ജില്ലാ സെക്രട്ടറി ഹംസ പുല്ലാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാര വ്യവസായ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. സംഘടനാ പ്രവർത്തനത്തിലൂടെ, ചിട്ടപ്പെടുത്തിയ സംഘടനാ പ്രവർത്തനത്തിലൂടെ ആണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം മെച്ചപ്പെടുത്തി കൊണ്ടുപോകുന്നത്. തൊഴിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി നമ്മുടെ സംഘടനയെ സംബന്ധിച്ച്, സംഘടനാ പ്രവർത്തനം സംബന്ധിച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഒരു അവലോകനം നടത്തി. നമ്മുടെ സംഘടന രൂപീകരിക്കപ്പെട്ടിട്ട് 36 വർഷങ്ങളായി. 36 വർഷം പൂർത്തീകരിച്ച് 37-ാമത് വർഷത്തിലാണ് നമ്മുടെ സംഘടന നിലകൊള്ളുന്നത്. നമ്മുടെ സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയപ്പോൾ ഒരു 36 വർഷക്കാലം പ്രവർത്തിച്ച ഒരു വ്യാപാര സംഘടനയുടെ നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഗുണപരമായ മാറ്റത്തിലേക്ക് നമുക്കുള്ള സംഘടനയ്ക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിലയിരുത്തുന്നത്.
വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര GST കൗൺസിലിന്റെ തീരുമാനപ്രകാരം വന്നു ചേർന്നിട്ടുള്ള 18% GST ചുമത്താനുള്ള തെറ്റായ നടപടിയിൽ പ്രവർത്തക യോഗം ശക്തമായി പ്രതിഷേധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരി സമിതി സംസ്ഥാന കമ്മിറ്റി നടത്തപ്പെടുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് വണ്ടൂരിൽ വെച്ച് സ്വീകരണം നൽകാനും തീരുമാനിച്ചു. 2004-2025 മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ തീരുമാനിച്ചു. ചടങ്ങിൽ അലി ഷഫീഖ് അധ്യക്ഷനായി. സുൽഫീഖർ അലി സ്വാഗതവും I V നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് I V സമീറിനെയും വൈസ് പ്രസിഡന്റ്മാരായി അലി ഷഫീഖ്, ഇല്യാസ്, മുജീബ് സിറ്റി, ഉണ്ണി ചെറുകോട്, വലീദ് എടവണ്ണ എന്നിവരെയും സെക്രട്ടറിയായി സുൽഫീഖർ അലിയെയും ജോയിന്റ് സെക്രട്ടറിമാരായി കുഞ്ഞാപ്പു ഹാജി, സുരേഷ്, സലീം എടവണ്ണ, ഷമീർ പി, ശോഭനാബായ്, ട്രഷററായി സക്കീർ എം വാണിയമ്പലം എന്നിങ്ങനെ പ്രവർത്തക യോഗത്തിൽ തെരഞ്ഞെടുത്തു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.